നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്തു. ഡീൻ എം കെ നാരായണനും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥനെയുമാണ് വി സി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇരുവരുടെയും മറുപടി തൃപ്തികരമല്ലാത്തതിനെ തുടർന്നാണ് നടപടി. വിഷയത്തിൽ വീഴ്ച പറ്റിയില്ല എന്നാണ് ഇരുവരുടെയും വിശദീകരണം. ഇരുവരുടെയും വിശദീകരണം വി സി തള്ളി. മരണം അറിഞ്ഞതിന് പിന്നാലെ ഇടപെട്ടുവെന്നും എല്ലാം നിയമപരമായി ചെയ്തുവെന്നുമാണ് ഇരുവരും പറയുന്നത്. എന്നാൽ സാധ്യമായതെല്ലാം ചെയ്തെന്ന മറുപടി തൃപ്തികരമല്ലെന്നാണ് വി സിയുടെ നിലപാട്. ഇതിന് പിന്നാലെയാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്ക് നേരിട്ട് പോയെന്നും അതിനുശേഷം ഹോസ്റ്റൽ വിദ്യാർത്ഥികളുമായി സംസാരിച്ചെന്നും എം കെ നാരായണനും കാന്തനാഥനും മറുപടിയിൽ പറയുന്നുണ്ട്. മറുപടി ലഭിച്ചെന്ന് സർവകലാശാല വി സി പി സി ശശീന്ദ്രൻ മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സിദ്ധാർത്ഥിനെ കുടുക്കാനായി വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയിലും ദുരൂഹത തുടരുകയാണ്. ആ പരാതി എസ് എഫ് ഐക്കാർ തന്നെ എഴുതി നൽകിയതാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടിയിലേക്ക് അന്വേഷണം എത്താത്തതെന്നാണ് സൂചന. പൊതുസമൂഹം ഞെട്ടലോടെ കേട്ട കൊലയാണ് സിദ്ധാർത്ഥിൻ്റേത്. ഇതിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. സി ബി ഐ അന്വേഷണമായിരുന്നു ആവശ്യം. ഇത് പരിഗണിച്ച് തന്നെ അന്വേഷണം സർക്കാരിന് ഉത്തരവിടാം. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് പോലും സർക്കാർ തയ്യാറല്ല. ഇതിന് കാരണം അന്വേഷണം ശരിയായ ദിശയിൽ മുമ്പോട്ട് പോയാൽ അധ്യാപകരടക്കം പ്രതികളാകും എന്നതുകൊണ്ടാണ്. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട ഗുരുതര ആക്ഷേപമാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം പറയുന്നത്. തന്റെ മകൻ sidharth സഹപാഠികളുടെ ജാതി അധിക്ഷേപങ്ങൾക്കും വിധേയനായെന്നും പിതാവ് ജയപ്രകാശ് പറഞ്ഞു. ഞങ്ങൾ ലക്ഷങ്ങൾ കൊടുത്തു കയറി, നീ റിസർവേഷൻ വഴി വന്നതല്ലേ എന്ന് പറഞ്ഞ് നിരന്തരം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അവനിതെല്ലാം എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അതൊന്നും കാര്യമാക്കേണ്ടെന്നും പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്നും ഞാൻ ആശ്വസിപ്പിക്കുമായിരുന്നുവെന്നും അച്ഛൻ ജയപ്രകാശ് പറയുന്നു. ക്രൂരമായി കൊല ചെയ്യപ്പെടുകയായിരുന്നുവെന്ന് തെളിവുകൾ പുറത്തു വരുമ്പോഴും ദുർബലമായ വകുപ്പുകൾ ചേർത്ത് ആത്മഹത്യയിൽ ഒതുക്കാനാണ് ഗൂഢനീക്കം നടക്കുന്നത്. കോളേജിൽ ഡീനിനെ പ്രതിയാക്കണം. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇതാരും പ്രശ്നമാക്കരുതെന്ന് വിദ്യാർത്ഥികളെ വിളിച്ചു ചേർത്ത് ഡീൻ ആവശ്യപ്പെട്ടെന്ന് തെളിവുണ്ട്. കേസിലെ പ്രതികളെ പിക്നിക്കിന് കൊണ്ടുപോകും പോലെയാണ് തെളിവെടുപ്പിന് എത്തിച്ചതെന്നും അച്ഛൻ പറയുന്നു. മരണത്തിന് ശേഷം മകനെതിരെ പരാതി നൽകിയ പെൺകുട്ടി ആരാണ്? ആ കുട്ടിയെ കണ്ടെത്തണ്ടേ? പരാതിയുടെ പൂർണ്ണ വിവരം പുറത്തുവിടാൻ പോലീസ് തയ്യാറാവണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന് പ്രചരിപ്പിച്ചതിന് ശേഷം അതിന് ബലമേകാൻ ചില എസ് എഫ് ഐക്കാർ എഴുതി തയ്യാറാക്കിയതാണ് ആ പരാതി എന്നാണ് ആരോപണം. ആത്മഹത്യ കാരണമില്ലെങ്കിൽ എല്ലാം പൊളിയുമെന്ന് മുൻവിധിയായിരുന്നു ആ പരാതിക്ക് പിന്നിൽ. ആ കോളേജിലുള്ള ഒരു പെൺകുട്ടിയുടെ പേര് ഉപയോഗിച്ചതാണോ എന്ന് സംശയമുണ്ട്. പ്രണയദിനത്തിൽ കോളേജിൽ ചില സംഭവം നടന്നു. ഇതിൽ പ്രതികാരം തോന്നിയ ചില സഖാക്കളാണ് സിദ്ധാർത്ഥനെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. ഈ സംഭവം ഒരു പെൺകുട്ടിയുടെ കുടുംബത്തെ അറിയിച്ച ശേഷമാണ് എല്ലാം നടന്നത്. സിദ്ധാർത്ഥന്റെ മരണശേഷം പരാതിയില്ലെങ്കിൽ എല്ലാ കുതന്ത്രവും പൊളിയുമെന്ന വിലയിരുത്തലെത്തി. ഇതോടെയാണ് വ്യാജ പരാതി കോളേജ് അധികൃതർക്ക് നൽകിയത്. അച്ചടക്ക സമിതി അതിവേഗം ചേർന്ന് നടപടികളെടുത്തതും വിചിത്രമായിരുന്നു. ഇടത് അധ്യാപക സംഘടനയിലെ ചിലരായിരുന്നു ഇതിന് പിന്നിൽ. ഇതുകൊണ്ടാണ് കുടുംബം അന്വേഷണത്തിൽ അതൃപ്തി തുടരുന്നത്. നിലവിലെ അന്വേഷണത്തിൽ താൻ തൃപ്തനല്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് പരിമിതികളുണ്ടെന്ന് അറിയാമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നു. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നതാണ് ഉയരുന്ന ആവശ്യം. അതിനിടെ സിദ്ധാർത്ഥിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ കുടുംബത്തിന് പാർട്ടിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ആരോപണമുണ്ട്. അതുകൊണ്ടാണ് വിഷയത്തിൽ എസ് എഫ് ഐ ഇടപെട്ടതെന്നാണ് ആരോപണം. സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രീയ വിശദീകരണത്തിന് സി പി എം എത്തിയത്. പൂക്കോട്ടെ വിവാദത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വം തീർത്തും അസംതൃപ്തരാണ്. ജില്ലാ നേതൃത്വത്തിന് വലിയ വീഴ്ചയുണ്ടായി എന്നാണ് അവരുടെ വിലയിരുത്തൽ.